എവിടെയാടാ ഈ ഇന്ന് കല്യാണം അബ്ദുറഹ്മാന്റെ വീട്?
ആ മായിക്കാക്ക, നിങ്ങളിവിടെ
ആ ഷാവുലെ,
നിങ്ങൾ പറഞ്ഞ കല്യാണത്താ ഈ രണ്ടാമത്തെ ഈ പെരാ, ഈ പെരണ്ട അതിന്റെ മേലത്തെ പെരാ.
അന്നെ കണ്ടിട്ട് എനിക്ക് ആദ്യം മനസ്സിലായില്ലടാ.
കല്യാണം ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെയത്?
എടാ, നമ്മൾ ഗൾഫിലുണ്ടാവുമ്പോ നമ്മളെ കടന്റെ അപ്പുറത്തെ ലൈനിലുണ്ടായിരുന്ന ഷോപ്പില്ലേ ആ സർഫുട്ടി, ഓന്റെ പെങ്ങളെ കുട്ടീനെ കെട്ടിക്കണത്. എടാ, നമ്മളെ കൂടെ അന്ന് ഉണ്ടായിരുന്നില്ല പരമുല്ലേ മുക്കൽപ്പീടിയിലുള്ളേ, ഓന്റെ വെള്ള വിവരമുണ്ടോ? ഞാൻ ഒഴിവാക്കി വന്നതിൻ്റെ ശേഷം ഓനെ മാത്രമേ കാണാത്തുള്ളൂ.
അപ്പൊ നിങ്ങൾ അത് അറിഞ്ഞിട്ടില്ല? ഗ്രൂപ്പിലൊക്കെ വന്നിരുന്നല്ലോ. പരമേട്ടന് പ്രഷറും പ്രമേയൊക്കെ അടിച്ചു കയറിയിട്ട് കണ്ണിന്റെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ട്.
തെറ്റടാ, ഞാൻ അറിഞ്ഞിട്ടില്ല. ഓന്റെ പേര ഇവിടെ എവിടെയല്ലേ?
ആ പെര ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ കല്യാണത്തിന് ആദ്യം പോവാ. കല്യാണം കഴിഞ്ഞിട്ട് നേരെ മൂപ്പര് പെരീക്കാണ്ട് പോവാ.
എന്നാ ഇജ്ജ് കേറ്, നമുക്ക് ഡിമാൻഡ് പോവാ.
ആ വീട് ഇതാണ്, ആള് കൊലയായി തന്നെ ഇരിക്കണതാ.
ആ ആ
ഒന്ന് വരി
ഇപ്പോഴും വന്നില്ലേ? കുട്ടികൾ സ്കൂൾ വിട്ട് വരാറായല്ലോ. ഇവിടെ ഈ പുല്ലരിയാൻ പോയിട്ട് കൊറേ നേരം ഇത് വന്നിട്ടില്ലല്ലോ.
പരമേട്ടാ, പരമേട്ടാ,
ആ ആരാ?
ഇത് ഞാനാണ് അസനാജിൻ്റെ ഷാവു. എൻ്റെ കൂടെ മായിൻകാക്കി വന്നിട്ടുണ്ട്.
പരമോ, പരമോ, എന്നെ മനസ്സിലായാ?
ആ ഇല്ല, ആരാ അങ്ങോട്ട് മനസ്സിലായിട്ടില്ലല്ലോ.
ഞാൻ മായിന് ഗൾഫില് നമ്മൾ അപ്പുറം ഇപ്പുറം കടയിലുണ്ടായിരുന്നല്ലേ?
മനസ്സിലായിട്ടില്ലല്ലോ.
എടാ പരമോ, ഞാനടാ മായിന്. നിന്റെ ശബ്ദം കേട്ടോ എനിക്ക് എന്നെ മനസ്സിലായില്ലേ? താന്നാളൂരുള്ള നമ്മള് ഒരു മുറിയിൽ എത്ര കാലം കഴിഞ്ഞതാടാ.
ഏത് മുറിയില്? എവിടെ? നിങ്ങളെ രണ്ടാളി എനിക്കണ്ട് മനസ്സിലായിട്ടില്ലല്ലോ.
നമ്മളെ മൂപ്പർക്ക് മനസ്സിലാവണില്ലല്ലോ. നമ്മളിപ്പോ എന്താ ചെയ്യുക?
നമ്മളിന്ന് തിരിച്ചു പോവേ. ഏ?
എടാ സാവു, എനിക്കറിയോ, അറബിൻ്റെ മസലയിൽ കുടുങ്ങിയിട്ട് അന്നം വെള്ളമില്ലാത്ത അവസ്ഥയിൽ ഇക്കാമ റെഡിയാക്കി അന്ന് കൊണ്ടുവന്ന് ഞാനാ. മനുഷ്യന്മാർക്ക് ഓർമ്മയില്ലാഞ്ഞപ്പത്ത കാട്ടുക.
എടാ മായിനെ, ഇജ്ജായിരുന്നു അത്. ഇങ്ങോട്ട് പാടാ. ഇജ്ജായിരുന്നത് എനിക്ക് മനസ്സിലായില്ലടാ ആദ്യം. ഇങ്ങോട്ട് പാടാ. എടാ മായിനെ, ഇജ്ജായിരുന്നടാ. ഇങ്ങോട്ട് കേറാ, ഇങ്ങോട്ട് കേറി വാ, ഇങ്ങോട്ട് കേറി. എടാ ഇങ്ങോട്ട് വാടാ. മായിനെ, എനിക്ക് എന്നെ ആദ്യം മനസ്സിലായിട്ടില്ലടാ. ഇപ്പൊ കണ്ടില്ലടാ എന്റെ അവസ്ഥ ഒക്കെ ഇജ്ജ് കണ്ടില്ലേ?
അതൊന്നും സാരമില്ല പരമു.
എടാ മായിനെ, അന്ന് എനിക്ക് ഒന്ന് കാണാൻ പറ്റണില്ലല്ലടാ.
പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ ഇതുപോലെ പതിയെ പതിയെ നമ്മുടെയൊക്കെ കണ്ണുകളുടെ ഈ കാഴ്ചശക്തി എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എത്ര ഭയാനകരമായിരിക്കും അല്ലേ? കണ്ണില്ലാത്തപ്പോഴല്ലേ കണ്ണിൻ്റെ വിലയറിയൂ.